ഉണ്ടാക്കാൻ എളുപ്പം, കഴിക്കാൻ വെരി ടേസ്റ്റി. ഇതാണ് മക്കളെ kabsa. ഇതിങ്ങനെ ഒരു kabsa നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവില്ല. കാരണം ഇത് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്ന വെറൈറ്റി കബ്സയാണ്. ഉണ്ടാക്കിയും കഴിക്കും. ഇന്ന് നമ്മൾ നിങ്ങൾക്കൊരു kabsa ഉണ്ടാക്കിയിട്ട് സമർപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇത് പൂർണ്ണമായിട്ടും കണ്ടു നോക്കുക. ഇങ്ങനെ ഒരു kabsa നിങ്ങൾ കഴിക്കാൻ സാധ്യതയില്ല. ഇത് നമ്മുടെ വെറൈറ്റിയാണ്. അപ്പോൾ നമ്മളത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വിഷമോ വൈദ്യമോ ഇല്ലാത്ത ഇത്ര നല്ല തെളിയുള്ള പുതിന എവിടെ കിട്ടുമെന്ന് ചോദിച്ചാൽ അത് നമ്മളെ വീട്ടിൽ കിട്ടുമെന്ന് മാത്രമാണ് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ വീട്ടിൽ നട്ടു വളർത്താൻ ശ്രമിക്കുക. പുതിനയൊക്കെ നമ്മുടെ വീട്ടിലുണ്ട്. അതാണ് പിന്നെ ഏറ്റവും നല്ല ഇനം പുതിന കിട്ടണമെങ്കിൽ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാവണം. മല്ലിച്ചപ്പൊക്കെ നമ്മളെ വീട്ടിലുണ്ടാക്കിയിരുന്നു. ഇപ്പോൾ മല്ലിച്ചപ്പൊന്നുമില്ല. മല്ലിച്ചപ്പിലൊക്കെ നന്നായിട്ട് മണ്ണാണ്. അപ്പോൾ നമ്മളിതൊക്കെ ഒന്ന് കഴുകിയിട്ട് വരാം. അപ്പോൾ ഒരു കോഴി കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്, രണ്ട് വലിയ ഉള്ളി, ഒരു മൂന്ന് പച്ചമുളക്, എരിവ് നാല് പച്ചമുളക്, പിന്നെ മല്ലിച്ചപ്പ്, പുതിന, കറിവേപ്പില. ഇത് വളരെ സിമ്പിളാണ്. നമ്മളിത് അരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ പണി കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിതിങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. നല്ല വലുതാക്കിയിട്ട് തന്നെ കട്ട് ചെയ്യണം. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. കറിവേപ്പില നമ്മളവിടെ മാറ്റി വെക്കുകയാണ്, പിന്നെ ലാസ്റ്റ് ഇടേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മൾ രണ്ട് പ്രാവശ്യമായിട്ട് അരച്ചെടുക്കണം. ചെറിയ ജാറായതുകൊണ്ടാണ് നമ്മൾ രണ്ട് പ്രാവശ്യമായിട്ട് അരക്കുന്നത്. അപ്പോൾ രണ്ടും കൂടി ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. രണ്ടും കൂടി എന്നല്ല, ഇത് ഒന്നായിട്ട് അരക്കേണ്ടതാണ്. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് നമ്മളിങ്ങനെ അരച്ചിട്ടുണ്ട്. ഒരു ചിക്കനാണ് നമ്മളിവിടെ, ചെറിയ ചിക്കനാണ്. അത് ഒരു മീഡിയം സൈസിലൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. അതൊരാവശ്യത്തിന് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി ഇതിലേക്ക് നമ്മൾ വെളുത്തുള്ളിൻ്റെ ഇഞ്ചിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുക്കണം.
പച്ചമണം പോകുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ അരച്ച് വെച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അടിപൊളി ടേസ്റ്റ് ഉള്ളതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മളിതിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ ചേർക്കേണ്ടത് ഗരം മസാല, ഗരം മസാലൻ്റെ പൊടി, കുരുമുളക് പൊടി, പിന്നെ കബ്സയുടെ മസാല. ഇതാണ് ഇനി ഇതിൽ ചേർക്കേണ്ട ഉപ്പ്. പിന്നെ ഇതിങ്ങനെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിൽ ചേർക്കാനുള്ള പൊടികളൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കാം. ഗരം മസാലൻ്റെ പൊടി ആവശ്യത്തിന്, കുരുമുളകിൻ്റെ പൊടി ആവശ്യത്തിന്, ഉപ്പ്. ഇനി നമ്മളിതിൽ കോഴി ഇട്ട് കൊടുക്കുക. കോഴി ഇതിൽ കിടന്നിട്ട് ഇങ്ങനെ നന്നായിട്ട് വേവണം. കോഴി നന്നായിട്ട് വെന്തോട്ടെ, കുഴപ്പമില്ല. ഇത് കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ടേസ്റ്റാണ്. ഇതിൽ കിടന്നിട്ട് കോഴി ഇങ്ങനെ നന്നായിട്ട് വേവണം. ഇനി നല്ല തീയിലിങ്ങനെ വേവിച്ച് കൊടുക്കുക. ഇതിൻ്റെ ഫ്ലേവറൊക്കെ കോഴിയിൽ കണ്ടിട്ട് പിടിക്കണം. അപ്പോഴൊന്നും വെള്ളം ഒഴിക്കാൻ പാടില്ല. കോഴി നന്നായിട്ട് വേവണം. ഇനി നമുക്ക് കബ്സയുടെ മസാലയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ കബ്സയുടെ മസാല കുറച്ചിട്ട് കൊടുക്കുക, അത്രയും മതി. ഇനി ഇതിൽ കിടന്നിട്ട് കോഴി നന്നായിട്ട് വെന്ത് കിട്ടണം. നമുക്ക് അടച്ചിടാം. നമ്മൾ അരിയുടെ പുതിർത്താൻ വെച്ചിട്ടുണ്ട്. ഒരു ചെറുനാര നാരങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഒരു മുക്കാൽ വേവായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി ഇത് നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ചെറുതായിട്ട് വേവിച്ചെടുക്കുക. ചിക്കൻ നമ്മൾ കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് ഫ്രൈവാനയിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ചിക്കൻ നമ്മൾ ചെറിയ സിമ്മിലിട്ടിട്ട് ഇങ്ങനെ മൂടി വെക്കുന്നുണ്ട്. നമ്മളതിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അരി പുതിർന്ന് വന്നതാണ്. അപ്പോൾ അതിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചാൽ മതി. ഇനി അതിലെ ഉപ്പൊക്കെ പാകമാണോ എന്നൊക്കെ നോക്കിയതിന് ശേഷം അരി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളിനി ഇതിൽ അരി ഇട്ട് കൊടുക്കുകയാണ്.
ഇതിലേക്ക് നമ്മൾ നമ്മൾ എടുത്തു വെച്ച മല്ലിച്ചപ്പ്, കറിവേപ്പില, കുരുമുളക് കുരുമുളക് ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിവിടെ തിളച്ച് നന്ന രീതിയിൽ കിടക്കട്ടെ. അപ്പോൾ നമ്മുടെ കബ്സൊക്കെ ഇങ്ങനെ റെഡിയായി വരുന്നുണ്ട്. ആയിട്ടില്ല, വെന്തിട്ടില്ല, എന്നാലും ഒന്ന് കാണിച്ചെന്ന് മാത്രം. ഇനി നമ്മളിത് ചെറിയ സിമ്മിലിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നമ്മൾ ചിക്കൻ ഇങ്ങനെ റെഡിയായി വരുന്നുണ്ട്, ഒക്കെ വെന്ത് റെഡിയാകുന്നുണ്ട്. ചിക്കൻ ഇനി ഇതിൻ്റെ ഇതൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ ചിക്കൻ ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ദമ്മാക്കിയിടുക. അപ്പോൾ നമ്മളിത് വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഇളക്കി കൊടുക്കുകയാണ്. ചിക്കന് പെയിൻ്റ് അടിക്കുന്നതിലോ റൈസിന് വെള്ളം പൂസുന്നതിലോ ഒന്നുമല്ല പ്രധാനം, നമുക്ക് രുചിയാണ് മികച്ചു നിൽക്കേണ്ടത്. ഇനി നമ്മുടെ ചിക്കന് ഇങ്ങനെ ഇതിലേക്ക് കൊണ്ട് വെച്ച് കൊടുക്കുക. ഇനി നമ്മളത് ദമ്മാക്കി ഇടുകയാണ്. അങ്ങനെ നമ്മുടെ കബ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏറ്റവും നല്ല ടേസ്റ്റിയുള്ള കബ്സയാണിത്. ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇത് മുന്നേ ഒക്കെ നമ്മൾ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടാവും എന്നാണ് നമ്മൾ കരുതിയത്. പക്ഷേ നമ്മൾ വീഡിയോ ഒക്കെ സെർച്ച് ചെയ്ത് നോക്കുമ്പോഴാണ് കാണാത്തത്. അപ്പോൾ അതുകൊണ്ട് ഇട്ടതാണ്. ഒരു വെറൈറ്റി കബ്സയാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കബ്സ ഉണ്ടാക്കി കഴിക്കേണ്ടത്. ഇത് നല്ല ആരോഗ്യപരമായ കബ്സയാണ്. മയോണീസൊന്നും ചേർക്കാതെ നമുക്ക് കഴിക്കാൻ പറ്റും. അത്രയ്ക്കും ടേസ്റ്റാണ്. വെറുതെ കഴിക്കാൻ പറ്റുന്ന ഒരു കബ്സയാണത്. അപ്പോൾ എല്ലാവരും ഒരു തവണയെങ്കിലും ഉണ്ടാക്കി കഴിച്ച് നോക്കുക. കഴിച്ചാൽ പിന്നെ നിങ്ങളിത് ഈ രീതിയിൽ തന്നെ പിന്നെ നിങ്ങൾ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇനി നമ്മൾ കബ്സ കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. കണ്ട് ഇഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ബൈ ബൈ, നന്ദി, നമസ്കാരം.